മാമിനെ പറ്റി പറയുന്നെങ്കിൽ നേരെ ഉൾട്ടയാണ്. ഇപ്പൊ വാഴുന്നോർ സിനിമയിൽ എങ്ങനെ ഇരിക്കുന്നു അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പൊ ഞങ്ങളവിടെ ഇരുന്നിട്ട് പറയും സന്തൂർ മമ്മി യാ.
ഇവരുടെ കോമ്പിനേഷൻ പറയുമ്പോൾ തന്നെ ജോമോൻ ചേട്ടനാണെങ്കിലും അമിതാണെങ്കിലും നിങ്ങളെല്ലാം കൂടെ ഉള്ള ഒരു കോമ്പിനേഷൻ ഇപ്പം ഒരു ലക്കി ഫാക്ടറായിട്ട് കാണുന്നുണ്ട്. ലൈക്ക് അതിന്റെ കൂടെ തന്നെ ഈ സെറ്റിൽ നിങ്ങളുടെ ഇന്ററാക്ഷൻസ് ഇപ്പം റീലായിട്ടൊക്കെ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് സെറ്റിന് തരുന്ന ഒരു പോസിറ്റിവിറ്റി ഇല്ലേ, അല്ലെ, ഒരു കുറച്ചുകൂടെ രസകരമായിട്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാവുന്നുണ്ട്. അത് ഈ അഭിനയത്തിന് എത്രത്തോളം ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്?
നമുക്ക് പേടി കാണത്തില്ല.
ഓക്കെ,
കാരണം ഇപ്പം ഷൂട്ട് കഴിഞ്ഞാലും എല്ലാവരും ഒരുമിച്ച് നടക്കുന്നു, ഫ്രെയിമിലാണ്. മാം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഞങ്ങളെല്ലാവരും കുറെ കാലമായിട്ട് ഒരുമിച്ചാണ്. കാരണം ഇപ്പം ഞാനും ജോമോനും അമിതാണെങ്കിൽ ഗുരുവായൂരിലുണ്ട്, വാഴയിലുണ്ട്, പരാക്രമം. അപ്പൊ ഞങ്ങൾ തമ്മിൽ ഓൾറെഡി ഇപ്പം റൂമാണെങ്കിൽ പോലും നമുക്ക് സെപ്പറേറ്റ് റൂം ഉണ്ടെങ്കിൽ പോലും കിടന്നുറങ്ങുന്നത് അവന്മാരുടെ റൂമിലായി. രാവിലെ എഴുന്നേറ്റിട്ട് അങ്ങനെയാണ് എല്ലാവരും അങ്ങനെ ആയി തുടങ്ങി.
ഓക്കെ, ജീവിക്കുകയാണെന്ന് പറയുന്നത്.
അതെ, ഇപ്പം പ്രോസസ്സ് ഒരുപോലെയാണ്. ഡയറ്റ് എടുക്കുമ്പോഴും മൂന്ന് കൂടെ ഒരുമിച്ചായതുകൊണ്ട് മൂന്ന് പേർക്കും ഒരേ രീതിയിലാണ് ഡയറ്റ് എടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. പിന്നെ ദേവിനെ പറ്റി പറയുകയാണെങ്കിൽ ദേവിൻ്റെ കാര്യത്തിൽ ഭയങ്കര, ഇപ്പം ഈ പ്രൊജക്ട് കമ്മിറ്റ് ആവുന്നതിന് മുമ്പ് ദേവ്മോഹനാണ് നായകൻ എന്ന് പറഞ്ഞു. അപ്പം പലരും പറഞ്ഞു ദേവ് ഭയങ്കര ജാടയാന്നാണ് കേട്ടിട്ടുള്ളത്. അത് മോസ്റ്റ്ലി ദേവ് മറ്റേ തെലുങ്ക് അവിടെ സമന്തയുടെ കൂടെ അഭിനയിക്കുന്നു, സമന്തയുടെ കൂടെ ഭയങ്കര ജാടയാണ്, ഓനെ ഭയങ്കര ജാടയാണ് ആ മോഡൽ.
ആ,
അപ്പം ഞങ്ങൾക്കും ഒരു മടി, കാരണം അതുവരെ ഇല്ലാത്തൊരു പുതിയൊരാളാണ് വരാൻ പോകുന്നത്. പക്ഷെ ദേവ് ഭയങ്കര അടിപൊളി, ഭയങ്കര അടിപൊളി. ഞങ്ങൾ എപ്പോഴും പറയും അതേപോലെയല്ല, അടിപൊളിയാണ്. വെച്ചാൽ നമുക്ക് സംസാരിക്കാനാണെങ്കിൽ ദൈവം നമ്മോടും വന്നിച്ചിങ്ങനെ, ദൈവം എപ്പോഴും തെലുങ്ക് പടത്തിന്റെ എക്സ്പീരിയൻസുകളും ഡയലോഗുകൾ പഠിക്കുന്നതിനെ പറ്റിയൊക്കെ പറയുമ്പോൾ നമുക്കതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. അപ്പൊ ദൈവം അടിപൊളിയാണ്. മാമിനെ പറ്റി പറയുന്നെങ്കിൽ നേരെ ഉൾട്ടയാണ്. ഇപ്പൊ വാഴുന്നോർ സിനിമയിൽ എങ്ങനെ ഇരിക്കുന്നു അങ്ങനെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പൊ ഞങ്ങളവിടെ ഇരുന്നിട്ട് പറയും സന്തൂർ മമ്മി യാ. കാരണം വാഴുന്നവരാണെങ്കിലും ഇപ്പം ക്രൈം അതിനകത്തൊക്കെ മാം അതുപോലെ തന്നെ ഇരിക്കുന്നു. പിന്നെ ഈ സീനിയറായ ആൾക്കാർ ഇപ്പം മാമിൻ്റെ കൂടെ രഞ്ജി പണിക്കർ സാറിൻ്റെ കൂടെ ഒക്കെ അഭിനയിക്കുമ്പോൾ നമുക്കൊരു പേടിയുണ്ട്. ഞങ്ങൾ തമ്മിൽ ഡയലോഗ് പറയുന്ന പോലെ അല്ലല്ലോ ഇവിടെ ആണെങ്കിൽ ആ ഒരു പേടി എപ്പോഴും ഉണ്ട്. അത് എന്തായാലും ഉണ്ട്. പക്ഷെ അടിപൊളിയാണ്.
നേരെ ഇങ്ങോട്ടാണ്.
തിരിച്ചെങ്ങനെയായിരുന്നു ഇവരുടെ ഒരു
ഞാൻ പേടിച്ചിട്ടാണ് സിജുവിന്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്യണത്.
അല്ല,
വലിയ ഡയലോഗ്സ് ഒക്കെ പറയുമ്പോ എനിക്ക് പേടിയാ.
ഓക്കെ
ഇപ്പൊ മാമിനോടൊക്കെ നമുക്ക് ഇപ്പൊ നോർമലി ഇപ്പം ദേവിനോട് ഞാൻ ഡയലോഗ് പറയുമ്പോൾ അത് ഫ്രണ്ട്സ് ആണല്ലോ. ഇതിപ്പം കുറച്ച് ഇമോഷൻസ് ഒക്കെ ഉള്ള ഡയലോഗുകളൊക്കെയാണ്. അപ്പൊ അതൊന്നും അധികം ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ അതൊക്കെ നമ്മളിങ്ങനെ അയ്യോ പാളിക്കഴിഞ്ഞ് ഇനി എങ്ങനെ അടുത്ത ടേക്ക്, ഇവരുടെ അടുത്താണെങ്കിൽ എത്ര ടേക്ക് നമുക്ക് പ്രശ്നമില്ല.
ഓക്കെ,
ഇവിടെ നമുക്ക് ഇപ്പൊ പാളി
അല്ല, ശരിയായാലും നമ്മളത് പാളിക്കും രണ്ടത്തേക്ക് പോകാനായിട്ട്.
അപ്പം
മാമിന് തിരിച്ചതെങ്ങനെയായിരുന്നു ഇവരുടെ അടുത്ത് നിൽക്കുമ്പോ, അല്ലെ ഇവരുടെ ഒരു പ്രോസസ്സ്? അതായത് ഇവര് നേരത്തെ പറഞ്ഞ
ഞാൻ ഇനിഷ്യലി ഒരു ചെറിയ ഡബിൾ മൈൻഡഡ് ആയിരുന്നു. അയ്യോ എങ്ങനെ ഉണ്ടാവോ നമ്മൾ പോയിട്ട് വർക്ക് ചെയ്യാൻ. പിന്നെ ദേവിൻ്റെ ശാകുന്തളം കണ്ടിട്ട് ഒരു ഭയങ്കര ഒരു ഇമേജ് അല്ലേ. അപ്പൊ അയാൾക്ക് അമ്മയായിട്ട് അഭിനയിക്കണല്ലോ പറഞ്ഞിട്ട് I was thinking first day first shot കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അയ്യോ ദേവ്, you very sweet, ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് I was so happy. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, I am convinced now. First shot കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, I am convinced, thank God.
അങ്ങനെയല്ല, അതുവരെ ഉണ്ടായിരുന്നു ദൈവം എന്റെ പ്രായമുള്ള ആളുടെ കൂടെയാണ് ഞാൻ അഭിനയിക്കുന്നതെന്നൊരു തോട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഷേവ് ചെയ്ത് വന്നപ്പോഴാണ് ഞാൻ ഒരു സമാധാനം തോന്നിയത്. അതാണ് എന്റെ റിയാലിറ്റി.
Okay.